ബിഗ് ബോസ് ഷോ കഴിഞ്ഞിട്ടും ജാസ്മിൻ ജാഫറിന്റെ വിശേഷങ്ങൾ അറിയാനും ജാസ്മിന്റെ പ്രതികരണം അറിയാനും ഒക്കെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. കാരണം ഷോ തുടങ്ങിയ ദിവസം മുതൽ ജാസ്മിൻ തന്നെയാണ് ഷോയ്ക്ക് അകത്തും പുറത്തും കോണ്ടന്റ് മേക്കറായിരുന്നത്. ജാസ്മിൻ ഗബ്രി കോംബോ തന്നെയായിരുന്നു ഇതിന് കാരണം. ഷോയ്ക്ക് ശേഷം പുറത്തു വന്നപ്പോഴും ജാസ്മിന്റെ പ്രതികരണം തന്നെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. പുറത്തു വന്നതിന് ശേഷം ജിന്റോ, അർജുൻ, അഭിഷേക് തുടങ്ങിയ താരങ്ങളൊക്കെ തന്നെ അഭിമുഖങ്ങളും ഫാൻസ് മീറ്റപ്പുകളും ഒക്കെയായി സജീവമാണ്. എന്നാൽ ജാസ്മിൻ മാത്രം ഇതുവരെയായും അഭിമുഖങ്ങൾ കൊടുത്തു തുടങ്ങിയിട്ടില്ല. തന്റെ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ജാസ്മിനും ഉടൻ തന്നെ പ്രേക്ഷകർക്ക് മുന്നിലെത്തുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഇതിനിടെ വീണ്ടും ഗബ്രിയെയും ജാസ്മിനെയും ഒരുമിച്ച് കണ്ടതിന്റെ സന്തോഷത്തിലാണ് ഇവരുടെ ആരാധകർ. ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം ജാസ്മിൻ ആദ്യമായി പങ്കെടുത്തൊരു പരിപാടി നടന്നത് ഇന്നലെയായിരുന്നു. അപ്സരയുടെ പിറന്നാൾ ആഘോഷത്തിന് വേണ്ടിയായിരുന്നു jasmin jaffar എത്തിയത്. ജാസ്മിൻ മാത്രമല്ല, biggboss malayalam season സിക്സിലെ ഒട്ടുമിക്ക താരങ്ങളും അപ്സരയുടെയും ആൽബിയുടെയും ഒക്കെ സുഹൃത്തുക്കളും പരിപാടിക്കായി എത്തിയിരുന്നു. ഗബ്രിയുടെ പാട്ടും ഈ പരിപാടിയിലുണ്ടായിരുന്നു. ഒരു പ്രണയ ഗാനമായിരുന്നു ഗബ്രി പാടിയിരുന്നത്. നിമിഷ നേരം കൊണ്ട് തന്നെ ഈ വീഡിയോ വൈറലായി മാറുകയും ചെയ്തു. എല്ലാവരും ഒരുമിച്ചുള്ള ചിത്രങ്ങളും പങ്കുവച്ചിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയ മുഴുവനും ശ്രദ്ധിച്ചിരുന്നത് ഗബ്രിയെയും ജാസ്മിനെയും തന്നെയായിരുന്നു. ഇരുവരും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടോ എന്നൊക്കെ അറിയുവാനായിരുന്നു സോഷ്യൽ മീഡിയയ്ക്ക് താല്പര്യം. എന്നാൽ നല്ല സുഹൃത്തുക്കളായി തന്നെയാണ് ഗബ്രിയും ജാസ്മിനും മീഡിയയ്ക്ക് മുൻപിലെത്തിയത്. ജാസ്മിൻ ഗബ്രി കോംബോയെ ഇങ്ങനെ കാണുന്നത് തന്നെ സന്തോഷമാണെന്നും എല്ലാ പ്രശ്നങ്ങളും പെട്ടെന്ന് അവസാനിക്കട്ടെ, ഗബ്രിയും ജാസ്മിനും ഹാപ്പി ആയിരിക്കണം എന്ന് തന്നെയാണ് ഇവരുടെ ആരാധകരും ആഗ്രഹിക്കുന്നത്. അതേസമയം അപ്സരയ്ക്ക് പിറന്നാൾ ആശംസകൾ നേർന്ന് സമ്മാനം നൽകിയ ജാസ്മിൻ സുഹൃത്തുക്കൾക്കപ്പുറം യൂട്യൂബ് ചാനലുകളോടൊന്നും പ്രതികരിക്കാൻ തയ്യാറായില്ല. അപ്സര അടിപൊളിയാണ്, സ്ട്രോങ് ആയിട്ടുള്ള ലേഡിയാണ്, ബിഗ് ബോസിൽ ടോപ്പ് ഫൈവിലെത്താൻ അർഹതയുള്ള ഒരാളായിരുന്നു, എന്തുകൊണ്ടാണ് പുറത്തേക്ക് പോയതെന്ന് അറിയില്ല. അപ്സരയുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്നാണ് സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളത്, അതിന് അപ്സരയ്ക്ക് സാധിക്കട്ടെ എന്നും ജാസ്മിൻ പറഞ്ഞിരുന്നു. അതേസമയം എന്തായിരിക്കും ഇതിനോടകം ഉയർന്നു വന്ന വിവാദങ്ങളിൽ ജാസ്മിന്റെ പ്രതികരണമെന്നാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ഫിനാലെ കഴിഞ്ഞ് പുറത്തു വന്ന ജാസ്മിൻ വീട്ടിൽ പോലും പോകാതെ നേരെ പോയത് തിരുവനന്തപുരത്തെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലേക്കായിരുന്നു. ജാസ്മിൻ ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ തന്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ നോക്കാൻ ഏൽപ്പിച്ചിരുന്നത് വിവാഹം ഉറപ്പിച്ചിരുന്ന അഫ്സൽ അമീറിനായിരുന്നു. എന്നാൽ ഈ ബന്ധത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായതും അതിന് പിന്നാലെ അഫ്സൽ പ്രതികരണവുമായി എത്തിയതുമൊക്കെ നമ്മൾ കണ്ടതാണ്. ജാസ്മിന്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളുടെ പാസ്വേഡും മറ്റും ഇതിനിടെ മാറ്റിയിരുന്നു. ഇതോടെയാണ് പ്രൊഫൈൽ തിരിച്ചു പിടിക്കുകയെന്ന ലക്ഷ്യത്തോടെ ജാസ്മിൻ പോലീസിനെ സമീപിച്ചത്. ഉടൻ തന്നെ ജാസ്മിന് തന്റെ പ്രൊഫൈലുകൾ തിരികെ ലഭിക്കുകയും സോഷ്യൽ മീഡിയയിൽ ജാസ്മിൻ സജീവമാകുകയും ചെയ്തു. എന്നാൽ ജാസ്മിൻ തന്നെയാണ് പാസ്വേഡ് മാറ്റി തനിക്ക് തന്നതെന്നും വീണ്ടും പാസ്വേഡ് മാറ്റാൻ തനിക്ക് സാധിക്കില്ല, അത് ചെയ്യണമെങ്കിൽ ജാസ്മിന്റെ മൊബൈൽ ഫോൺ തന്റെ കയ്യിൽ വേണമെന്നും അതാകട്ടെ ബിഗ് ബോസ് സ്റ്റുഡിയോ ലോക്കറിലാണെന്നുമായിരുന്നു അഫ്സൽ അമീർ പറഞ്ഞത്. എന്തെങ്കിലും തരത്തിലൊരു ബുദ്ധിമുട്ട് നേരിട്ടുവെങ്കിൽ തന്നോടോ അല്ലെങ്കിൽ തന്റെ സുഹൃത്തുക്കളോടോ ഒരു മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതിയായിരുന്നുവെന്നും അതിന് ശ്രമിക്കാതെ ജാസ്മിൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയായിരുന്നുവെന്നും അഫ്സൽ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ജാസ്മിനുമായി ഉണ്ടായതൊക്കെ തന്റെ ഭൂതകാലമാണെന്നും തന്നെ വീണ്ടും വീണ്ടും അതിൽ തളച്ചിടരുതേ, തന്നെ സമാധാനമായി ജീവിക്കാൻ അനുവദിക്കണമെന്നും അഫ്സൽ ആവശ്യപ്പെടുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.